അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാനൊരു രണ്ടു വാക്ക് പറയാം. മുത്തുനബിയെ സ്നേഹിച്ചാൽ മാത്രമേ ദുനിയാവിൽ മാത്രം വിജയിക്കുകയുള്ളൂ. അതിന് മുത്തുനബിയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. തട്ടപ്പെടാത്ത ഒരേ ഒരു അമൽ സ്വലാത്ത് മാത്രമാണ്. നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ 10 ആവശ്യങ്ങൾ വീട്ടപ്പെടും. അതുകൊണ്ട് ദിവസം ഒരു 100 സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കണം. മാഷറയിൽ ബുദ്ധിമുട്ടുമ്പോൾ മുത്തുനബിയുടെ ഷഫാഅത്ത് കാരണമായിരിക്കും. മുത്തുനബിയുടെ ഷഫാഅത്ത് ലഭിക്കാൻ കാരണം സ്വലാത്ത് കാരണമായിരിക്കും. ധാരാളം സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.